ഇന്ത്യ രാജ്യത്തെ മുഗൾ കാലഘട്ടം അഥവാ മുഗൾ സാമ്രാജ്യത്തിന്റെ കാലഘട്ടം, ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എന്ന് പലർക്കും സംശയം തോന്നാം. അതിന് പല കാരണങ്ങളുമുണ്ട്. വർത്തമാനകാല ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. അത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. വർത്തമാനകാലത്ത് ഈ ചരിത്ര വിഷയത്തിന് എന്താണ് പ്രാധാന്യം എന്ന് നോക്കാം. കാരണം ചരിത്രത്തെ വക്രീകരിക്കുന്ന, വളച്ചൊടിക്കുന്ന ഒരു കാലഘട്ടമാണ് നിലവിൽ ഇന്ത്യ രാജ്യത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില ചരിത്ര സത്യങ്ങളെ വെട്ടിമാറ്റുന്നു, പാഠഭാഗങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുന്നു. അങ്ങനെ നമ്മുടെ രാജ്യത്ത് ചില ശക്തികൾക്ക് ഇഷ്ടപ്പെടാത്ത ചരിത്ര സംഭവങ്ങളെ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്ന് എടുത്തു മാറ്റുക, വെട്ടിമാറ്റുക എന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്ന ഒരു കാലഘട്ടമാണ് വർത്തമാനകാല ഇന്ത്യയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. നമുക്കറിയാം, മുഗളന്മാരുടെ ചരിത്രമടക്കമുള്ള പല ചരിത്ര സംഭവങ്ങളും ഗാന്ധി വധം അടക്കമുള്ള പല സംഭവങ്ങളും നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പാഠഭാഗങ്ങളിൽ നിന്നൊക്കെ വെട്ടിമാറ്റുന്ന, ഒഴിവാക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ ദൃക്സാക്ഷികളാകുന്നുണ്ട്. എന്നാൽ ചരിത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ വെട്ടിമാറ്റിയാലോ ഡിലീറ്റ് ചെയ്താലോ ഇല്ലാതാകുന്ന ഒന്നല്ല. ചരിത്ര സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളതാണ്, അതിവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളുമാണ്. അല്ലാതെ എഴുതപ്പെട്ട നോവലുകളോ ചെറുകഥകളോ അല്ല നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് സംഭവിച്ചിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ബോധപൂർവം എടുത്തു മാറ്റിയാലോ വെട്ടിമാറ്റിയാലോ ഇല്ലാതാകുന്ന, ജനങ്ങൾ മറന്നു പോകുന്ന, സംസ്കരിച്ചു പോകുന്ന സംഗതികളല്ല ചരിത്ര സംഭവങ്ങൾ എന്ന് പറയുന്നത്. മുഗളന്മാർ ഇന്ത്യ ഭരിച്ച കാലഘട്ടം, അവരുടെ സാമ്രാജ്യത്തിന്റെ കാലഘട്ടം, അതുപോലെ ബാബർ മുതൽ ബഹദൂർ ഷാ സഫർ വരെയുള്ള സുദീർഘമായ അവരുടെ ഭരണകാലഘട്ടം, ഈ കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ, പുരോഗതികൾ, അവർ ഇന്ത്യ രാജ്യത്തിന് സംഭാവനകൾ നൽകിയിട്ടുള്ള വിവിധ മേഖലകളിലെ പുരോഗതികൾ, നിർമ്മാണങ്ങൾ, ഇതൊക്കെ തന്നെ ഒരിക്കലും ചരിത്രം വെട്ടിമാറ്റപ്പെട്ടത് കൊണ്ട് മാത്രം ജനങ്ങൾ വിസ്മരിച്ച് കളയുന്ന കാര്യങ്ങളല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ചരിത്രത്തെ വക്രീകരിക്കുന്ന, വളച്ചൊടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ വളച്ചൊടിക്കപ്പെടുന്ന, വക്രീകരിക്കപ്പെടുന്ന ചരിത്ര സംഭവങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് പ്രസക്തിയുണ്ട്. അത് നമ്മൾ വീണ്ടും ഓർത്തെടുക്കേണ്ട പ്രസക്തിയുണ്ട്, അതിൻ്റെ ആവശ്യകതയുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇപ്രകാരം തമസ്കരിക്കപ്പെടുന്ന ചില ചരിത്ര സംഭവങ്ങളിലേക്ക് എത്തി നോക്കാൻ നമ്മൾ ഒരു ശ്രമം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുഗൾ ചക്രവർത്തിമാരുടെ ചരിത്രവും അവരുടെ ഭരണ കാലഘട്ടവുമൊക്കെ നമ്മളൊരു പുനർവായനക്ക് നമ്മൾ തയ്യാറാവുന്നത്, അല്ലെങ്കിൽ ഒരു പുനർവായനയോടെ നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഭാരതത്തിൻ്റെ സുദീർഘമായ ചരിത്രത്തിൽ ഇന്ത്യ രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിട്ടുള്ള ഒരു ഭരണവർഗമാണ്, അല്ലെങ്കിൽ ഒരു സാമ്രാജ്യമാണ് മുഗൾ സാമ്രാജ്യം എന്ന് പറയുന്നത്. മുഗൾ ഭരണാധികാരികളാണ് ഇന്ത്യ ഭരിച്ചിട്ടുള്ള വൈദേശിക ശക്തികളിൽ ഏറ്റവും കൂടുതൽ കാലം, ഏറ്റവും സുദീർഘമായ കാലഘട്ടം ഇന്ത്യ രാജ്യത്ത് സുസ്ഥിരമായിട്ട് അവരുടെ ഭരണം നിർവഹിച്ചു പോന്നിട്ടുള്ളത്. വൈദേശികരാണ് എന്ന് നമ്മൾ മുഗളന്മാരെ വിശേഷിപ്പിക്കുമ്പോഴും അവർ ഇന്ത്യ രാജ്യത്ത് വന്ന് ഇവിടെ ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തതിന് ശേഷം പിന്നീട് ഒരിക്കലും അവർ അവരുടെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയതായിട്ട് ചരിത്രമില്ല. അങ്ങ് കാബൂൾ മുതൽ ഇങ്ങ് തെക്ക് വിന്ധ്യ സത്പുര പർവ്വതം വരെ നീണ്ടുകിടക്കുന്ന വിശാലമായ സാമ്രാജ്യത്തിന്റെ അധിപന്മാരായിരുന്നു മുഗളന്മാർ. സ്വാഭാവികമായിട്ടും അവർ വൈദേശികരാണ്. പ്രത്യേക സാഹചര്യങ്ങളിൽ ഇന്ത്യ രാജ്യത്തെത്തി ഇന്ത്യ രാജ്യം തങ്ങളുടെ അധീനതയിൽ വരുത്തി ഇവിടെ മുഗൾ സാമ്രാജ്യം എന്ന് പറയുന്ന വിസ്തൃതമായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തവരാണ്. നൂറുകണക്കിന് കൊല്ലങ്ങൾ അവർ ഇന്ത്യ രാജ്യത്തെ ഭരിച്ചിട്ടുണ്ട്. അവരുടെ ഭരണം നാമാവശേഷമായി പോയതിനു ശേഷം അവർ ഇന്ത്യ രാജ്യത്ത് തുടർന്നു എന്ന് പറഞ്ഞാൽ വിദേശികളായിട്ട് വന്നിട്ടുള്ള മുഗളന്മാർ ഒരിക്കലും വിദേശികളായിട്ടല്ല, വൈദേശിക ശക്തികളായിട്ടല്ല ഇന്ത്യയിൽ ഭരണം നടത്തിയിട്ടുള്ളതും ജീവിച്ചിട്ടുള്ളതും. ഇന്ത്യയിലെത്തിയ ശേഷം നമ്മുടെ സംസ്കാരവുമായിട്ട് അവർ ലയിച്ചു പോയി, നമ്മുടെ സമൂഹങ്ങളുമായിട്ട് അവർ ലയിച്ചു പോയി. പിന്നീട് ഇതാണ് അവരുടെ മാതൃരാജ്യം എന്ന നിലക്കാണ് അവർ ശിഷ്ടകാലം കഴിച്ചത്. ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി ഈ സാമ്രാജ്യം നാമാവശേഷമായി പോയി എങ്കിലും അതിൻ്റെ അവശേഷിപ്പുകൾ ഇന്നും ഇന്ത്യ രാജ്യത്ത് തുടരുന്നുണ്ട്. അവരുടെ പിൻഗാമികളും ഇന്നും ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് താമസിച്ചു വരുന്നു. ഇതിൽ ഏതെങ്കിലും തലമുറയിലെ ഏതെങ്കിലും ഒരു വ്യക്തി പിന്നീട് അവരുടെ സ്വദേശത്തേക്ക് തിരിച്ചു പോയതിന് യാതൊരു ചരിത്രപരമായ തെളിവുകളുമില്ല, അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. ബാർബർ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ മുഗൾ രാജാക്കന്മാരും ഇന്ത്യയിൽ താമസിച്ച് ഭരിച്ച് മരിച്ചുപോയി. അവരുടെ കബറിടങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ഉള്ളത്. അവരുടെ പിന്മുറക്കാർ ഇവിടെ തന്നെയാണുള്ളത്. അവർ ഡൽഹിയിലും മറ്റു പല പ്രദേശങ്ങളിലുമായിട്ട് അഫ്ഗാനിസ്ഥാനും കാബൂളിലും പാകിസ്ഥാനിലും ഒക്കെ ആയിട്ട് ഇന്നും ജീവിച്ചു വരുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ സംഭവബഹുലമായ ഒരു ചരിത്രമാണ് മുഗളന്മാരുടേത് എന്നതിൽ സംശയമില്ല. ഇന്ത്യ ചരിത്രത്തിന്റെ ചരിത്രത്താളുകളിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ് മുഗളന്മാരുടെ കാലഘട്ടവും അവരുടെ ഭരണ കാര്യങ്ങളും അവരുടെ ഭരണകാലഘട്ടത്തിൽ അവരുടെ കുടുംബങ്ങളിലും ഒപ്പം ഇന്ത്യ രാജ്യത്തും ഉണ്ടായിട്ടുള്ളതായ സംഭവവികാസങ്ങളും അതെല്ലാം സംഭവബഹുലമായിരുന്നു. പലതും അതിഗംഭീരങ്ങളായിരുന്നു. ഹുമയൂൺ തുടങ്ങിയ ചക്രവർത്തിമാർ, ഔറംഗസീബ്, ഷാജഹാൻ മുതലായ ചക്രവർത്തിമാർ നടത്തിയ ഭരണവും അവരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള പുരോഗതികളും അവരുടെ കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളും അന്ന് ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ള വിവിധ സംഭവവികാസങ്ങളുമൊക്കെ അതിഗംഭീര ചരിത്ര സംഭവങ്ങളാണ്. ഒരു സിനിമ കഥയിൽ നമ്മൾ കാണുന്നത് പോലെ സംഭവബഹുലമായിരുന്നു ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ. പുരാതന ഇന്ത്യകാലം മുതൽക്കുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും രസകരവും സംഭവബഹുലവുമായ ചരിത്രമാണ് മുഗളന്മാരുടെ ഭരണം എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്രകാരമുള്ള അവരുടെ ഭരണത്തിന്റെ വിവിധ കാലഘട്ടങ്ങളിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം.